ബിബിൻ ജോർജ് കേന്ദ്ര കഥാപാത്രമായിട്ടുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കൂടൽ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കൂടൽ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ക്യാമ്പിംഗ് പ്രമേയമായി ഒരുക്കുന്ന ആദ്യ മലയാള സിനിമ എന്ന ലേബലിലെത്തുന്ന ചിത്രമാണ് കൂടൽ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇന്ന് ഇതാ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ അപരിചിതരായിട്ടുള്ള കുറച്ചുപേർ ഒരു ക്യാമ്പിലേക്ക് എത്തുക, അവിടെ വെച്ച് നടക്കുന്ന കുറച്ച് സംഭവവികാസങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. ചിത്രത്തിൽ നടി അനു സിത്താരയുടെ സഹോദരിയുടെ ആദ്യ സിനിമ കൂടിയാണ് കൂടൽ എന്ന് പറയുന്ന സിനിമ. ഷാനി കപൂർ, ഷാഫി എപ്പിക്കാട് എന്നിവർ ചേർന്നാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ത്രില്ലർ മോഡലിൽ ഒരുക്കിയ ചിത്രത്തിന്റെ നിർമ്മാണം ജിതിൻ കെ വിയാണ് നിർവഹിച്ചിരിക്കുന്നത്. ബിബിൻ ജോർജിനെ കൂടാതെ തന്നെ ചിത്രത്തിൽ വിനീത് തട്ടിൽ, ബിജിരേഷ്, ഗജരാജ്, കെവിൻ പോൾ, വിജയകൃഷ്ണൻ, റാഫി, അഖിൽ ഷാ തുടങ്ങിയ മലയാളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള പ്രമുഖ താരങ്ങൾ അണിനിരരുന്ന ചിത്രമാണ് കൂടൽ എന്ന് പറയുന്ന സിനിമ. ഏകദേശം 10 മണിയോടുകൂടി തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷോകൾ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ മികച്ചൊരു അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ച ചിത്രത്തിന് സെക്കൻഡ് ഹാഫ് കൂടെ മികച്ചതാക്കാൻ സാധിച്ച പക്ഷേ ബിബിൻ ജോർജിനെ 2025-ലെ ആദ്യ സൂപ്പർ ഹിറ്റ് ചിത്രമായിട്ട് മാറാൻ കൂടൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് 1 മണിക്കൂറും 48 മിനിറ്റോടെ ദൈർഘ്യം. ഏകദേശം 12 മണിയോടുകൂടി നമുക്ക് ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടൽ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ ആരൊക്കെയാണ് ഇന്നത്തെ ദിവസം കാണാൻ വേണ്ടി കാത്തിരുന്നതെന്നും അല്ലെങ്കിൽ ഇതിനോടകം തന്നെ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.